സുജിത്ത്, ഏതാണ്ട് മൂന്നാല് മണിക്കൂറിലെ ചോദ്യം ചെയ്യൽ നീണ്ടിരുന്നു. എ ആർ ക്യാമ്പിലായിരുന്നു ചോദ്യം ചെയ്യൽ. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. ഇക്കാര്യത്തിൽ കേരള പോലീസ് വളരെ കൃത്യമായൊരു സന്ദേശം, അതിജീവിതകളെ അധിക്ഷേപിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്ന സന്ദേശം കൂടി ഈ ഈ വൈകുന്നേരത്തിന്റെ പ്രത്യേകതയാണ്. സുജിത്ത്.
അതെ, തീർച്ചയായും ലക്ഷ്മി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരയെ ഇരക്കെതിരായി ഗുരുതരമായ ആരോ ആരോപണ ഇരയുടെ ഇരയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള കുറ്റകൃത്യമാണ് രാഹുൽ ഈശ്വർ ചെയ്തതെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. ഇതുമായി ഇത് ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് ഇര പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തത്. സൈബർ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം മാത്രമല്ല, ഈ എഫ് I ആറിൽ ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ്, അതായത് ബി എൻ എസ് സെക്ഷൻ എഴുപത്തി ഒൻപത് പ്രകാരം അടക്കം ഉള്ള വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് ഏതെങ്കിലും വിധത്തിൽ സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുള്ള വാക്കുകൾ, ആംഗ്യങ്ങൾ, ശബ്ദം അല്ലെങ്കിൽ വസ്തുതകൾ വസ്തുക്കൾ ഇതൊക്കെ തന്നെ ഈ വകുപ്പിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ കേസിൽ അഞ്ച് പ്രതികളാണുള്ളത്.
യെസ്, ബി എൻ എസ് എഴുപത്തിരണ്ട്, എഴുപത്തൊമ്പത്, മുന്നൂറ്റമ്പത്തൊന്ന്, I T act നാൽപ്പത്തി മൂന്ന് അറുപത്തി ആറ് വകുപ്പുകൾ. ബി എൻ എസ് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞ ഇരയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തതാണ്. ബി എൻ എസ് എഴുപത്തൊമ്പത് എന്നുള്ള സ്ത്രീത്വത്തെ അപമാനിക്കലാണ്. ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തൊന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തലാണ്. I T act സെക്ഷന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ദുരുപയോഗം അടക്കം ചുമത്തിയാണ് ആ കേസെടുക്കൽ. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ്. റിനു ശ്രീധർ ചേരുന്നു. റിനു, അറസ്റ്റാണ്, ജാമ്യമില്ലാ വകുപ്പാണെങ്കിലും കുറച്ചുകൂടി ഗുരുതരമായ നിയമ നടപടികളിലേക്ക് രാഹുൽ ഈശ്വർ കടന്നു പോകുന്നു അല്ലേ?
അങ്ങനെ വേണം കരുതാൻ ഹാഷ്മി. ഇപ്പോൾ നിലവിൽ എ ആർ ക്യാമ്പിലെ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അല്പസമയത്തിനകമാണ് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുൽ ഈശ്വറിനെ പോലീസ് വാഹനത്തിൽ തന്നെ പോലീസ് അകമ്പടിയോടുകൂടി കൊണ്ടുപോയിരിക്കുന്നത്. നേരത്തെ തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ചോദ്യം ചെയ്യലിനെത്തിയത്. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തെ എ ആർ ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. ആ സൈബർ ഡി സി പി ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ഇവിടെ ചോദ്യം ചെയ്തത്. ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ആ സമയം വെച്ച് നോക്കുമ്പോൾ. അതിനുശേഷം ഇപ്പോൾ ഇതാ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം നമ്മൾ അഭിഭാഷകരുമായി ഉൾപ്പെടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാര്യയോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ ബെയിലബിൾ ഒഫൻസുകളാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവർ പറഞ്ഞതും. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കുക അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജാമ്യം നൽകുകയോ വിട്ടയക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തുകയോ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഈശ്വറിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് എന്നുള്ളത്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.